അതിനു മുകളിൽ ഒരു തെളിവുണ്ടോ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് മുരളീധരൻ ശബരിമലയിലെ ഗൂഢാലോചന നടത്തിയ ആ ഒറ്റമുറി തുറക്കുന്നത് പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ഏതൊക്കെ തരത്തിലാണ് ശബരിമലയിൽ സംഘങ്ങൾ കൊള്ള നടത്തിയത് എന്ന് തെളിഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ നിത്യ സന്ദർശകനാവുന്നതോടൊപ്പം തന്നെ പത്മകുമാറിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒരു പങ്കാളി കൂടിയായിരുന്നു എന്നാൽ തലപ്പത്തിരിക്കുന്ന ഓരോരുത്തരെയും പിടിച്ചു കുടയുമ്പോൾ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ് ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്ക് പോവുകയാണ് ക്ഷേത്ര അടച്ചിരിക്കുമ്പോൾ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇത്തരത്തിൽ ക്ഷേത്ര നട അടച്ചിരിക്കുമ്പോൾ വ്യക്തമായ രൂപത്തിൽ ഫോട്ടോകൾ പകർത്തുകയും അയാൾ ചെയ്തിട്ടുണ്ട് തുടർന്നാണ് ഈ വീഡിയോയും ഫോട്ടോസും കാണിച്ച് കട്ടടപ്പടിയിലും ദ്വാരപാലക ശില്പത്തിലും സ്വർണം പൂശാൻ സ്പോൺസർമാരെ അടക്കം ഈ കൂട്ടർ കണ്ടെത്തിയത് മാത്രവുമല്ല ശബരിമലയിൽ ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു വർഷമാണ് പ്രവർത്തനകാലം അത് കഴിഞ്ഞാൽ മാറ്റമുണ്ട് എന്നാൽ പി ആർഒയ്ക്കും ഫോട്ടോഗ്രാഫർക്കും അങ്ങനെയല്ല നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം അവർക്ക് ശബരിമലയിൽ തന്നെയാണ് ഡ്യൂട്ടി അതേ ക്ഷേത്രതട അടച്ചിരുന്നപ്പോൾ വ്യക്തതയുള്ള ചിത്രങ്ങൾ ആരോ വീഡിയോയിലും ക്യാമറയിലും പകർത്തി ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ചാണ് കട്ടളപ്പടിയിലും ദ്വാരപാലക ശില്പത്തിലും സ്വർണം സ്പോൺസർമാരെ അടക്കം കണ്ടെത്തിയത് ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്ക് പോകും ക്ഷേത്ര തട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കാൻ കഴിയുക ഈ വ്യക്തിക്ക് മാത്രമാണ് അത് മാത്രവുമല്ല ഈ പുതിയ ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാറിന് സർവ്വ സ്വാതന്ത്ര്യവും സർക്കാർ നൽകിയിട്ടില്ല പി എസ് പ്രശാന്തിന്റെ കാലത്തെ പ്രധാനികളെ ാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയോഗിച്ചത് ആലപ്പുഴയിലെ നേതാവിന്റെ മകനെയും പ്രസിഡന്റിന്റെ സ്റ്റാഫായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എ കെ ജി സെന്ററിലും ദേവസ്വം മന്ത്രി ഓഫീസിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കുറുക്ക് വഴിയായി ഇത് മാറും ശബരിമല തിരക്കുള്ളതിനാൽ ജയകുമാറിന് സന്നിധാനത്തും നിൽക്കേണ്ടി വരും ഇതെല്ലാം മറയാക്കി നിർണായക ഉത്തരവുകൾ അടക്കം മുക്കാനാണ് നീക്കം ശബരിമല കേസ് അടുത്ത തവണ ഹൈക്കോടതിയിലെത്തുമ്പോൾ അതിനിർണ്ണായകമായ പല നിരീക്ഷണങ്ങളും ഉണ്ടാകും ഇത് മനസ്സിലാക്കിയാണ് നീക്കങ്ങൾ ഗോവിന്ദ മാഷ്ക്ക് പല സിദ്ധാന്തങ്ങളും ഉണ്ട് അതൊന്നും മനുഷ്യർക്ക് അങ്ങനെ ദഹിക്കുന്നതല്ല അത് മാഷ് സിദ്ധാന്താണ് മാഷ്ക്ക് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം പറയാനുള്ള അവകാശമുണ്ട് പക്ഷെ അതും യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധുമില്ല എല്ലാവരും കോടതി ശിക്ഷിക്കുമ്പോൾ തന്നെയാ കുറ്റക്കാരാവുന്നുണ്ട് പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറ്റം ചെയ്തു എന്ന് എന്നാരോപിച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ മുതൽ ആ വ്യക്തി സംശയത്തിന്റെ നടിലാണ് അവിടെയാണ് പാർട്ടിക്ക് ഒരു സ്റ്റാൻഡ് വേണ്ടത് ഈ പക്ഷേ പത്മമാരുടെ കാര്യത്തിൽ പാർട്ടിക്ക് സ്റ്റാൻഡ് എടുക്കാൻ കഴിയാത്തത് പത്മമാർ പല കാര്യങ്ങളും വിളിച്ച് പറയും എന്നുള്ള ഭയം കൊണ്ടാണ് ഇപ്പോൾ കടകംപുള്ളിയെ മോഴെടുക്കാൻ പോകുന്നു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴത്തെ ദേവസ്വം അധ്യക്ഷൻ പ്രശാന്ത് ഇതൊട്ട് മുമ്പുണ്ടായ പ്രശാന്ത് അദ്ദേഹത്തിന്റെ കാലത്ത് ആണ് ഈ കഴിഞ്ഞ മാർച്ചിൽ ഈ പാളി വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തേക്കുന്നത് അന്ന് ഇക്കാര്യം മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട് അത് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ കോടതി പറഞ്ഞുകൊണ്ട് മിനിസ്റ്ററി രേഖപ്പെടുത്തിയിട്ടില്ല അപ്പോൾ ഇനി പ്രശാന്തിനെ രക്ഷിക്കാൻ നോക്കിയാലും നടക്കില്ല കാരണം ഹൈക്കോടതി എല്ലാ കാര്യവും വീക്ഷിക്കുന്നുണ്ട് അപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഇത് എന്നേ ചീറ്റിപ്പോയനെ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ പ്രശാന്തിലേക്ക് എത്തണം പ്രശാന്തിലേക്ക് എത്തണം വാസവിലേക്ക് എത്തണം ഇത് അങ്ങനെ തീരുന്ന കാര്യമല്ല ഇത് കൊള്ളയാണ് ഭക്തരുടെ വികാരങ്ങളെ മുറിയേൽപ്പിച്ച കൊള്ളയാണ് ഈ സത്യം പുറത്തു വന്നേ മതിയാവും ഇത്തരം ഫയലുകളൊന്നും മുന്നിലേക്ക് കടകംപള്ളി പറയുന്നത് പക്ഷേ വന്നൂന്നാണല്ലോ പത്മവാർ പറയുന്നത് പത്മവാറിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധികം പറഞ്ഞു വന്നൂന്ന് അതിന് ആരെ മേലെ ഒരു തെളിവുണ്ടോ പിന്നെ ഇപ്പോ ഇന്നലെ ഒരു സംഭവം ഉണ്ടായത് ഇവിടെ ഇപ്പോ പത്രസ്വാതന്ത്ര്യത്തിനെ കുറിച്ച് എല്ലാവരും പറയാറുണ്ട് ഇവിടെ സ്വകാര്യ ചാനൽ നടത്തുന്ന ശ്രീ പ്രവീൺ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മ കോൺഗ്രസ് കാരിയാണെങ്കിലും അധികം ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് ഞങ്ങളെ കിടക്കാൻ വിമർശിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പറയാറുണ്ട് അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് പക്ഷേ വഞ്ചിയൂർ വാർഡിൽ യു ഡി എഫിന് മുൻതൂക്കം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥികളുടെ സ്ക്രൂട്ടനി നടക്കുമ്പോൾ അദ്ദേഹത്തിനേയും അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അനുയായികൾ വഞ്ചിയൂർ ബാബുൻ്റെ അനുയായികൾ അതായതിപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ പുതിയ പേരുണ്ടായി ശങ്കരൻകുട്ടി എന്നായിരുന്നു അതുവരെ ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇപ്പോൾ ഈ എലക്ഷൻ വന്നപ്പോൾ പെട്ടെന്ന് ശങ്കരൻകുട്ടി ശങ്കരൻകുട്ടിമാരായി അത് ഞാനൊക്കെ ബാബു എന്നാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത് ഞങ്ങളടുത്ത സുഹൃത്തുക്കൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ പ്രവീണ മാത്രമല്ല തല്ലിയത് ഞങ്ങളുടെ ഏജൻറ്റുമാരെയും തെല്ലി അപ്പോൾ ഇത് ഇപ്പോൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട് അവരധികം ഞങ്ങളുടെ വിമർശകരാണ് പലരും പക്ഷെ ഞങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല കാരണം അതാ അവരുടെ സ്വാതന്ത്ര്യമാണ് പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഒരു ഒരടതു ഇടതുപക്ഷ അനുഭാവിയായിട്ട് പോലും അദ്ദേഹം പ്രസ് ക്ലബിലേക്കൊക്കെ ജയിച്ചത് ഇടതുപക്ഷ പാനില്ല അദ്ദേഹത്തിന് പോലും തല്ലുന്നൊരവസ്ഥ ഉണ്ടായാൽ പിന്നെ കേരളത്തിലും പത്ര സ്വാതന്ത്ര്യത്തിന് കൂച്ചവലി ഇടുക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള നടപടിയല്ല അത് ആദ്രാബാദത്തുനിന്നുണ്ടായ അത് തികച്ചും ദൗർഭാഗ്യകരമാണ് അപ്പോൾ ഈ ഇലക്ഷൻ എലക്ഷനൊരിക്കൽ അക്രമത്തിലേക്ക് കൊണ്ടുവരുന്നത് ഇവിടെ ശക്തമായ മത്സരം നടക്കട്ടെ ജനങ്ങൾ വിധി എഴുതട്ടെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പക്ഷേ അതിന് പകരം പലരും പല അഭിപ്രായങ്ങൾ പറയും ഇപ്പോൾ നിങ്ങൾ വല്ലതും സർവേ നടത്താറില്ലേ ഒരിക്കൽ വളകരി ഞാൻ രണ്ടാം സ്ഥാനത്ത് പോകുന്ന പറഞ്ഞാൽ ഞാൻ ഒന്നാം സ്ഥാനത്ത് തോന്നുന്നില്ലേ മൂന്നാം സ്ഥാനത്ത് പോകുന്ന പറഞ്ഞാൽ ശ്രീകണ്ഠൻ ഒന്നാം സ്ഥാനത്ത് തോന്നുന്നില്ലേ അപ്പോൾ അതൊക്കെ പതിവാണ് ചാനലിൻ്റെ എല്ലാ ഇപ്പോൾ മനോരമ ഒരു ചാനലിൽ ഞാൻ ജയിക്കും എന്ന് പറഞ്ഞില്ലേ തൃശ്ശൂർ പക്ഷേ അങ്ങനെയല്ല ചിലപ്പോൾ പ്ര പ്രവചനങ്ങൾ ശരിയാവും തെറ്റാവാം പക്ഷേ അത് പറയുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ അക്രമം കാണിച്ചിട്ട് കാര്യമില്ല അത് ദൗർഭാഗ്യപരമാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത് നാളെ വൈകുന്നേരം മൂന്ന് മണി വരെ സമയമുണ്ട് അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത് പിന്നെ വിമതരല്ല പിന്നെ പാർട്ടിക്ക് പുറത്താണ് പിന്നെ സാധാരണ ആൾക്കാർക്ക് ഒരു ഫീലിംഗ് ഉണ്ട് പഞ്ചായത്തിൽ പുറത്താക്കുന്നവരെ അസംബ്ലി വരുമ്പോൾ തിരിച്ചെടുക്കുന്നു ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് പ്രവർത്തകരുടെ ഇലക്ഷന് സഹായിക്കാത്തവർ നേതാക്കന്മാരുടെ ഇലക്ഷനും ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്